കൂലി കണ്ടു, ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ടു. 6 മണിൻ്റെ ഷോ ആയിരുന്നു കോഴിക്കോട് റീഗൽ വെച്ചിട്ട്. പടം സത്യം പറഞ്ഞാൽ പോരാ പോരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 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 ചത്ത പടം എന്നൊക്കെ പറയില്ലേ, അതാണ് സംഭവം. അതാണ് പടത്തിൻ്റെ ഒരു ഒരു ഔട്ട്ലൈൻ, ഒരു സുഖമില്ല നമുക്ക് കണ്ടിട്ട്. നമുക്ക് ഒന്നാമത്തെ കാര്യം, ഈ രാവിലെ നമ്മൾ 5 മണിക്ക് എണീറ്റ് പോയി ഫസ്റ്റ് ഡേ 6 മണിൻ്റെ ഷോ ഒക്കെ കാണുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു കുറച്ചൊരു ഒരു രോമാഞ്ചോ കുറച്ചൊരു നമുക്കൊരു ഒരു ഒരു ചാർജ് ആവണം. പക്ഷേ ആ സാധനം എനിക്ക് കിട്ടിയില്ല. ഈ സെയിം അവസ്ഥയായിരുന്നു എനിക്ക് മറ്റേ ലിയോ കാണാൻ പോയ സമയത്ത്. ലിയോ അതേപോലെ തന്നെ 6 മണീൻ്റെ ഷോന് 10 കിലോമീറ്റർ വണ്ടി ഓടിച്ച് പോയിട്ടു. പക്ഷേ ഇപ്പം ആലോചിക്കുന്ന സമയത്ത് ലിയോ കുറച്ചും കൂടെ നല്ലതാണ്. ഇത് പിന്നെ ആദ്യം LCU അല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. LCയും കൂടെ ആണെങ്കിൽ വലിച്ചു കീറി ഒട്ടിച്ചേരാൻ എനിക്ക് തോന്നിയത് ആൾക്കാർ. ഭയങ്കര മോശം പടം എന്നല്ല പറഞ്ഞു വരുന്നത്. പക്ഷെ നമുക്ക് ഒന്നാമത്തെ കാര്യം, നമുക്കിപ്പോൾ ബെഞ്ച് മാർക്കായി നിൽക്കുന്ന ഇപ്പോൾ വിക്രം, ഇപ്പം ഒന്നാമത് ലോകേഷ് പറഞ്ഞല്ലോ, എന്താ പറയുക, നമ്മുടെ ഇൻ്റർവെൽ പഞ്ചൊക്കെ വേറെ ലെവലായിരിക്കും എന്നൊക്കെ പറഞ്ഞല്ലോ. ഇൻ്റർവെൽ പഞ്ച് വിക്രത്തിന് ശേഷം ഏറ്റവും നല്ല ഇൻ്റർവെൽ പഞ്ചാന്നൊക്കെ പറഞ്ഞ സമയത്ത് നമ്മൾ കുറച്ചൊക്കെ പ്രതീക്ഷിക്കും. പക്ഷേ പടം അത്രക്കില്ല. ഇൻ്റർവെൽ പഞ്ച് എന്താ സാധാ ഒരു ഇൻ്റർവെൽ പഞ്ച് എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. എൻ്റെ പ്രശ്നമാണെന്ന് എനിക്കറിയില്ല. ഇൻ്റർവെൽ പഞ്ച് വലിയ എയിമൊന്നുമില്ലായിരുന്നു. മൊത്തത്തിൽ കഥേൻ്റെ ഒരു ഔട്ട്ലൈൻ വലിയ വലിയ സുഖമില്ല. അപ്പം ബാക്കി എന്ത് നടുവിന് കാര്യമില്ലല്ലോ. പിന്നെ രജനീകാന്തിനൊന്നും, പക്ഷെ രജനീകാന്തിനെ വെച്ചിട്ട് നെൽസൺ ജയിലറിൽ കാണിച്ച് നമുക്കറിയാലോ, വേറെ ലെവല് സാധനമായിരുന്നു. ആ സമയത്ത് ആ ഒരു പടത്തിൽ കിട്ടിയ ഒരു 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 സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവല് സാധനമായിരുന്നു. അത് പിന്നെ ലാലേട്ടനും ശിവണ്ണൊക്കെ വന്നിങ്ങനെ തകർത്ത് അത് സംഭവം സാധനമായിരുന്നു കേട്ടോ അത്. പക്ഷേ അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പോയത്. കാരണം രജനീകാന്താണ്, വെറുതെ നിന്നാൽ തന്നെ ആൾക്കൊരു ഓറ ഉണ്ടല്ലോ. പക്ഷേ ഈ പടത്തിലൊരു ഓറ മിസ്സിങ്ങാണ്, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ ആമിർ ഖാനും ഈ ഒന്നാമത്തെ പ്രശ്നം, ഈ ലോകേഷ് കനകരാജിൻ്റെ സിനിമയ്ക്ക് വരുന്ന സമയത്ത് നമുക്ക് ഒരുപാട് എക്സ്പെക്ടേഷൻ ആയിരിക്കും. പ്രത്യേകിച്ച് ഇപ്പം വിക്രം വന്നതിന് ശേഷം ക്യാമിയോൻ്റെ ഒരു ഒരു ബെഞ്ച് മാർക്കായി നിൽക്കുന്നത് സൂര്യയുടെ റോളക്സാണ്. ഇതിൽ ആമിർ ഖാൻ വരുന്ന അവസാനം വരുന്ന ലുക്കൊക്കെ നൈസാ. പക്ഷെ ആമിർ ഖാനൊന്നും ഒന്നുമില്ല. സൂര്യ കുറച്ച് സമയമുള്ളെങ്കിലും സൂര്യൻ്റെ ആ ഒരു വില്ലൻ്റെ ഒരു സാധനം കാണിച്ചു പോയിട്ടുണ്ട്. പക്ഷെ ഇതിൽ ആ സാധനം അല്ല ഉദ്ദേശിച്ചത് നമുക്കറിയാം. എന്നാൽ കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. പിന്നെ ആമിർ ഖാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് രജനീകാന്തിൻ്റെ ട്രിബ്യൂട്ട് പോലെ വന്നാന്നൊക്കെ. അതുകൊണ്ട് നമുക്ക് അതും അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഈ പടത്തിൽ എനിക്ക് ആകെ ഒരു അടിപൊളിയായി തോന്നിയത് സത്യം പറഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ നാഗാർജുനൻ്റെ ലുക്ക് ലെവലായിരുന്നു. ലുക്ക് മാത്രമല്ല പെർഫോമൻസ് ആണെങ്കിലും ആ ഒരു വില്ലൻ്റെ ഒരു ഓറ ഉണ്ടായിരുന്നു. സൗബിൻ സത്യം പറഞ്ഞാൽ ക്ഷീണമായിപ്പോയി പടത്തിൽ. സൗബിൻ്റെ മോണിക്ക പാട്ടൊക്കെ കണ്ടപ്പോൾ ഞാൻ സൗബിൻ വേറെ ലെവലൊരു എനർജി പെർഫോമൻസ് ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ സൗബിൻ്റെ ഫേസിൽ സാധനം ഉണ്ടെങ്കിലും ഉണ്ടല്ലോ, സൗബിൻ എന്താ പറയുക, ഡബ് ചെയ്ത് വരുമ്പോഴത്തേക്ക് സൗബിന് വയ്യ, ഒരു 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 സുഖമില്ല, ഒരു നമുക്ക് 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 ചടപ്പെടുക്കും കാണുന്ന സമയത്ത്. സൗബിന് മലയാളിയായ ഒരു വില്ലനാണ്.
അതുകൊണ്ട് ഇടയ്ക്ക് മലയാളമൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്കറിയാം തമിഴ് പറഞ്ഞാൽ ശരിയാവില്ല എന്നറിയാം. അല്ലെങ്കിൽ മലയാളം ആക്ടേഴ്സ് തമിഴ് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുഴച്ചു നിൽക്കും. പക്ഷേ എന്നാലും ഉണ്ടല്ലോ, എന്നാലും ഇപ്പം വിനായകനൊക്കെ ചെയ്ത് കണ്ടില്ലേ ജയിലറിൽ, എന്ത് നൈസായിട്ട് ചെയ്തത്. ഭയങ്കര ഭയങ്കര ഒരു കൊടൂര വില്ലനായിരുന്നു. പക്ഷേ ആ ഒരു സാധനം ഇതിലും ആ ഒരു ടൈപ്പ് സാധനം സൗബിൻ ഇതിൽ ചെയ്യാനുണ്ടായിട്ടും കൂടെ സൗബിൻ ആ ഒരു ലെവലിലോട്ട് എത്തിയില്ല എന്നാണ് ആകെ ഒരു പ്രശ്നം. പിന്നെ അനിരുദ്ധിൻ്റെ മ്യൂസിക്കും മറ്റേ അതെങ്ക മതിരട്ടുമേ വിസിൽ ആ പാട്ടൊക്കെ കുറച്ചുകൂടി ഒരു മെലോഡിയസ് ടോണിലാണ് പോയത്. നമുക്ക് ആ ഒരു നമുക്കൊരു എനർജി കിട്ടുന്നില്ല പടം ആ ഒരു മ്യൂസിക് വരുന്ന സമയത്ത്. പിന്നെ ഫൈറ്റ് സീക്വൻസ് ആണെങ്കിലും വലിയ എയിമില്ല മൊത്തത്തിൽ. എനിക്കറിയില്ല, ചിലർക്ക് മൊത്തത്തിലേക്ക് തോന്നുന്നു പടം ഒരു ആവറേജ് ലിയോനെക്കാട്ടും താഴെയാണെന്നാണ് എനിക്ക് തോന്നുന്നത് പേഴ്സണലി കണ്ടു കഴിഞ്ഞപ്പം. കാരണം ലിയോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ലിയോയിൽ എന്തെങ്കിലും കുറച്ച് ആ മറ്റേ കോഫി ഷോപ്പിലെ ഫൈറ്റ് സീനൊക്കെ അതന്നെ ഒരു മുതൽ സാധനമായിരുന്നു. പക്ഷെ ഇതിൽ അങ്ങനത്തെ ഒരു ഫൈറ്റ് സീനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മൊമെൻറ്റോ, ട്വിസ്റ്റ് എന്ന് പറയാൻ ചെറിയ ട്വിസ്റ്റൊക്കെ ഉണ്ട്. പക്ഷേ അത് എന്തിനാണ്, എന്തോ ഒരു പടം വെറുതെ രജനീകാന്തിനെ കണ്ടിരിക്കാനാണോ ചോദിച്ചാൽ എനിക്ക് വലിയ സംഭവമായി തോന്നിയില്ല. പിന്നെ DOP Girish Gangadharan camera ആണെങ്കിലും ക്യാമറ ഗിരീഷ് ഗംഗാധരൻ വേറെ ലെവലാണ്. പക്ഷേ ആ ഒരു വിക്രം ടോണൊക്കെ തന്നെയാണ് പിടിച്ചിരിക്കുന്നത്, വിക്രം ഷെയ്ഡൊക്കെ തന്നെയായിട്ടാണ് ആ ഒരു ലെവലിലാണ് സാധനം പിടിച്ചിരിക്കുന്നത്. പക്ഷേ വിക്രം വേറെ ലെവലായിരുന്നു. വിക്രത്തിനെ വെച്ചിട്ട് കമ്പയർ ചെയ്യാൻ കൂടെ പറ്റില്ല കൂലി. അതൊക്കെയാണ്. പിന്നെ ശ്രുതിഹാസിൻ്റെ പെർഫോമൻസ് നൈസായിരുന്നു. ശ്രുതിഹാസിൻ്റെ ഇമോഷണൽ സീനൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. എനിക്ക് പിന്നെ മറ്റേ റബേക്ക അവരൊക്കെ ഉണ്ട് പടത്തിൽ. മറ്റേ ബിഗിലെ മറ്റേ ഫുട്ബോളിലേക്ക് മറ്റേ നമ്മളെ മലയാളം നടിയില്ലേ, പൈപ്പിൻ ചുവട്ടിലെ പ്രണയം, റബേക്ക പേരെന്താ, റബേക്ക ജോൺ എന്തോ അല്ല, റബേക്ക ജോൺ അങ്ങനെന്തോ അവർ. പക്ഷെ അവർക്കൊന്നും ഒന്നും ചെയ്യാനില്ല, അവർ വെറുതെ ജസ്റ്റ് വന്നു പോകുന്ന സീൻ മാത്രമേ ഉള്ളൂ. ബാബുരാജുണ്ട്, ബാബുരാജിനൊന്നും ചെയ്യാനൊന്നുമില്ല. ആമീർ ഖാനെ വരൊന്നും ചെയ്യാനില്ല, പിന്നല്ലേ ബാബുരാജിന്. അപ്പം അതൊക്കെയാണ് പടത്തിൻ്റെ അവസ്ഥ. അനിരുദ്ധും കാര്യമായിട്ടൊന്നും പണിയിട്ടില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അനിരുദ്ധ് കുറച്ചും കൂടെ പണിയുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ രസത്തിൽ കണ്ടിരുന്നേനെ. രജനീകാന്തിൻ്റെ ഈ അടുത്ത ജയിലറിനും പേട്ടയ്ക്കും താഴെയാണ് കൂലി. Okay, bye. മധുരട്ടുമേ വിസിൽ പറക്കട്ടുമേ കൊള്ളൂല.